എമ്പുരാൻ സിനിമയ്ക്ക് ശേഷം ലാലേട്ടൻ നായകന് ഇനിയും തിയേറ്ററിലേക്ക് റിലീസിന് താരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് തുടരുമെന്ന ചിത്രം. തരുൺ മൂർത്തിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഇതൊരു പക്ക ഫാമിലി എന്റർടൈനർ ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ടീസറായാലും ട്രെയിലറായാലും നല്ലൊരു പ്രതീക്ഷ തന്നെ നൽകിയിട്ടുണ്ട്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് ചിത്രം വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നതാണ്. വിജയ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ എന്ന ചിത്രം. ജനനായകൻ എന്ന ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലെ വിജയുടെ പോർഷൻസിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഈ ഒരു മാസം അവസാനത്തോടെ കംപ്ലീറ്റ് ആവുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ എൻറ്റയർ ആയിട്ടുള്ള ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആകാൻ പോകുന്നത് മെയ് മിഡോടെ ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം അടുത്ത വർഷം ജനുവരി ഒൻപതിനാണ് പൊങ്കൽ റിലീസായി വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. വിക്രം നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു വീര ധീര സൂര എന്ന ചിത്രം. ഈ ഒരു ചിത്രം എമ്പുരാൻ ചിത്രത്തിന്റെ ക്ലാഷ് റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയെങ്കിലും ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ നേടി തിയേറ്ററിൽ നിന്ന് അൻപത് കോടി രൂപയ്ക്കുള്ള ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ തന്നെ മൂന്നര കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി നല്ലൊരു രീതിയിലുള്ള കളക്ഷൻ ഒക്കെ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒറ്റ ട്രെയിലർ ടീസറിലൂടെ നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ട്രെയിലറിലൂടെ അതിലും മികച്ച ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ കേരളത്തിലുള്ള ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന് മികച്ച രീതിയിലുള്ള ബുക്കിംഗും പ്രീസെയിലും ഒക്കെയാണ് ഇപ്പോഴേ നേടിയെടുക്കാൻ സാധിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസൻ നായകനെ മിന്നൽ മുരളി പോലുള്ള ചിത്രങ്ങളിലൊക്കെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഏറ്റവും പുതിയതായി നിർമ്മിക്കുന്ന ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വൽ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. സൽമാൻ ഖാൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു സിക്കന്ദർ എന്ന ചിത്രം. ചിത്രത്തിന് ഒരു എബോ ആവറേജ് റെസ്പോൺസ് ഒക്കെ നേടിയെങ്കിലും ചിത്രത്തിന് അതൊന്നും ഒരു റെസ്പോൺസ് ഒന്നും ഒരു കാര്യമേ അല്ലാത്ത രീതിയിലുള്ള കളക്ഷൻ നേടിയെടുത്ത് ഇപ്പോൾ തന്നെ നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുത്ത് മികച്ച രീതിയിൽ തന്നെയാണ് ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ റൺ ചെയ്ത് തന്നെ പോകുന്നത്. രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് താറ്റിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ലോകേഷ് കനകരാജാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിൽ ഹൈപ്പ് കയറി വന്ന ഈ ഒരു ചിത്രത്തിന്റെ ഡബിംഗ് വെർഷൻ ഇപ്പോൾ റെക്കോർഡ് തുകയ്ക്ക് വിറ്റുപോയിരിക്കുകയാണ്. തെലുങ്കിൽ ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള മാർക്കറ്റ് തന്നെ നടന്നിരിക്കുകയാണ്. കാരണം ഈ ഒരു ചിത്രത്തിന്റെ റൈറ്റ്സ്, ഡബിംഗ് റൈറ്റ്സ് വാങ്ങിക്കാൻ തെലുങ്കിലുള്ള ടോപ്പ് ഫൈവ് സിക്സ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് മത്സരിക്കുക തന്നെയായിരുന്നു. അങ്ങനെ ചിത്രത്തിന്റെ ഏകദേശം ഡബിംഗ് റൈറ്റ്സ് വിറ്റുപോയത് നാൽപ്പത് കോടി രൂപയ്ക്കാണ്. റീസെന്റ് ടൈംസിൽ ഏറ്റവും വലിയ തമിഴ് ചിത്രത്തിന്റെ ഡബിംഗ് റൈറ്റ്സ് ആണ് ഇപ്പോൾ തെലുങ്കിൽ ഈ ഒരു രീതിയിൽ വിറ്റുപോയിട്ടുള്ളത്. നാനി നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് താറ്റിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ഒ ടി ടി അവകാശങ്ങൾ ഇപ്പോൾ അൻപത്തി അഞ്ച് കോടി രൂപയ്ക്ക് നെറ്റ്ഫ്ലിക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന മെയ് ഒന്നിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. സൂര്യ നായകനെ വെട്രിമാരന്റെ സംവിധാനത്തിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വാടിവാസൽ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വരുന്ന ജൂലൈ മാസം തുടങ്ങുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിലെ ഒരു സോങ്ങിന്റെ റെക്കോർഡിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യയുടെ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ഒരു വെട്രിമാരൻ ചിത്രം തന്നെയാണ് വാടിവാസൽ എന്ന ചിത്രം. കൂടാതെ തന്നെ ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രവും കൂടിയാണ്. ലാലേട്ടൻ ഏറ്റവും പുതിയതായി അഭിനയിക്കുന്നത് സത്യനന്ദിക്കാടുമായിട്ടുള്ള ഒരു ഫാമിലി എന്റർടൈനർ ചിത്രത്തിലാണ്. ചിത്രത്തിന്റെ പേരായി വരുന്നത് ഹൃദയപൂർവ്വം എന്നാണ്.
ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ചിത്രം പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാനായിരുന്നു ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രത്തിന് ചെറിയൊരു ഡിലേ ഒക്കെ വന്നുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിന് ലാലേട്ടൻ ബ്രേക്ക് എടുത്തുകൊണ്ട് അമൽ നീരദുമായിട്ടുള്ള പ്രോജക്റ്റിലോട്ട് കണ്ടിന്യൂ ചെയ്യുവാണെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റൂമർ അപ്ഡേറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഒഫീഷ്യലി എവിടെ ഇതുവരെയായിട്ടും കൺഫേം ആക്കിയിട്ടില്ല. ദിലീപ് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പ്രിൻസ് the family എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള റിലീസ് ഡേറ്റ് ഇപ്പോൾ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. നേരത്തെയൊക്കെ തന്നെ ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഒരു റൂമർ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു, ചിത്രം വരുന്ന ഏപ്രിൽ ഇരുപത്തഞ്ചിനൊക്കെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന്. അതിൽ നിന്ന് പോസ്റ്റ്പോൺ ആക്കി ചിത്രം വരുന്ന മെയ് ഒൻപതിന് വേണ്ടിയായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം യൂത്തിന്റെ ഇടയിലും ഫാമിലി ഓഡിയൻസിന്റെ ഇടയിലൊക്കെ വലിയ രീതിയിൽ തരംഗമായി മാറിയിട്ടുള്ള ഒരു കൊച്ചു മലയാള ചിത്രമായിരുന്നു വാഴ എന്ന ചിത്രം. ചിത്രം വലിയൊരു ഹൈപ്പൊന്നും കൂടാതെ തിയേറ്ററിലേക്ക് റിലീസിലെത്തി നാൽപ്പത് കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു. ചിത്രം അവസാനിക്കുന്ന സമയം തന്നെ ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ നായകനൊക്കെ വരുന്നത് ഹാഷിറൊക്കെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ പൂജ നാളെ നടക്കുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ പൂജയൊക്കെ നാളെ നടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും ഉടനെ തന്നെ തുടങ്ങുന്നതാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് പ്രതീക്ഷിക്കാവുന്നത് ഈ ഒരു വർഷം അവസാനമൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യമൊക്കെ ആയിട്ടായിരിക്കും ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് നടത്താൻ ചാൻസ് തന്നെ കാണുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഹൈപ്പ് തന്നെയൊക്കെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഒറ്റക്കൊമ്പൻ എന്ന ചിത്രം. സുരേഷ് ഗോപിയുടെ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വീണ്ടും പുനരാരംഭിക്കാൻ പോവുകയാണ്. വിഷുവിന് ശേഷം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും. ഈരാറ്റുപേട്ട പാലയൊക്കെ ആയിരിക്കും ചിത്രത്തിന്റെ മെയിൻ ലൊക്കേഷനായി വരാൻ പോകുന്നത്. കൂടാതെ അതർ കാസ്റ്റുകളൊക്കെ ആയിട്ട് ഇന്ദ്രജിത്ത് സുകുമാരൻ, വിജയരാഘവൻ, ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, മേഘന രാജ്, സുചിത്ര, കൂടാതെ തന്നെ ജോണി ആന്റണി ഒക്കെ ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത് ഗോകുലം മൂവീസ് ആയിരിക്കുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ക്രിസ്മസ് മാസമാണ് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്യുന്നുള്ളൊരു കാര്യം ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഒറ്റക്കൊമ്പൻ ചിത്രത്തിൽ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.